ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രവാസികൾക്ക് പൂട്ടുവീഴും. നിയമലംഘനം നടത്തിയാൽ 2000 ദിർഹം വരെ പിഴയാണ് ചുമത്തേണ്ടി വരിക. ഈ മാസം മുതൽ കർശന മുന്നറിയിപ്പുകളും നിയമ നടപടികളുമായി UAE. June 1 മുതൽ പുതിയ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മുതൽ വ്യാപാര കേന്ദ്രങ്ങളിൽ നിന്ന് ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന സഞ്ചികൾ ലഭിക്കില്ല. അവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ട്. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കാനും സമൂഹത്തിൽ പുനരുപയോഗ സംസ്കാരം വളർത്തിയെടുക്കാനുമാണ് ദുബായ് മുനിസിപ്പാലിറ്റി ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. 57 മൈക്രോമീറ്റേഴ്സിൽ താഴെ വരുന്ന കട്ടി കുറഞ്ഞ പ്ലാസ്റ്റിക്, പേപ്പർ, ബയോഡിഗ്രേഡബിൾ ബാഗ് എന്നിവയ്ക്കാണ് നിയന്ത്രണം. എന്നാൽ 58 മൈക്രോമീറ്റേഴ്സിൽ കൂടുതൽ കട്ടിയുള്ള ബാഗുകൾക്ക് നിരോധനമില്ല. സൂപ്പർ മാർക്കറ്റുകളിൽ മീനുകൾ, പച്ചക്കറി പോലുള്ളവ പൊതിഞ്ഞു തരുന്ന കവറുകൾ, മാലിന്യം കളയുന്ന കവറുകൾ എന്നിവയ്ക്കും നിരോധനമില്ല. നിയമലംഘകർക്ക് 200 ദിർഹം പിഴ ചുമത്തും. നിയമലംഘനം ആവർത്തിച്ചാൽ 2000 ദിർഹം വരെ പിഴ നൽകേണ്ടി വരും. പുനരുപയോഗിക്കാവുന്ന തുണിസഞ്ചികൾ ഉപയോഗിക്കണമെന്നാണ് അധികൃതരുടെ നിർദ്ദേശം. പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരം പേപ്പർ ബാഗുകൾ ഉപയോഗിക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദുബായിലെ അൽമായ സൂപ്പർ മാർക്കറ്റുകളിൽ ഉടനീളം പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരം പേപ്പർ ബാഗുകൾ ഉപയോഗിച്ചു തുടങ്ങിയെന്ന് അൽമായ ഗ്രൂപ്പിന്റെ ഡയറക്ടർ പറഞ്ഞു. പക്ഷേ ഈ ബാഗുകൾക്ക് ജനങ്ങളിൽ നിന്ന് പണം ഈടാക്കും. വ്യാപാര കേന്ദ്രങ്ങളിൽ നിന്ന് ഇതുവരെ 25 ഫിൽസിന് വാങ്ങിയിരുന്ന ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന സഞ്ചികൾ ഇനി ദുബായിൽ എവിടെയും ലഭിക്കില്ല. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കാനും സമൂഹത്തിൽ പുനരുപയോഗ സംസ്കാരം വളർത്തിയെടുക്കാനുമാണ് ഇത്തരം സഞ്ചികൾ നിരോധിക്കുന്നത്. പരിസ്ഥിതിയെ സംരക്ഷിക്കാനായി ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ സമ്പൂർണ്ണ നിരോധനം 3 ഘട്ടങ്ങളിലായി നടപ്പാക്കാനാണ് മുനിസിപ്പാലിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിലാദ്യ ഘട്ടമാണ് ഈ മാസം ആദ്യം മുതൽ പ്രാബല്യത്തിലായത്. അടുത്ത വർഷം ജനുവരി 1-നും 2026 ജനുവരി 1-നും മറ്റ് 2 ഘട്ടങ്ങൾ നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അബുദാബിയിൽ ഇന്നു മുതൽ സൈറോഫോം ഉൽപ്പന്നങ്ങൾക്ക് വിലക്ക്. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന കനം കുറഞ്ഞ പ്ലാസ്റ്റിക്കായ സ്റ്റൈറോഫോം ഉൽപ്പന്നങ്ങൾ ഇന്നലെ മുതൽ അബുദാബിയിൽ നിരോധിച്ചു. കപ്പ്, മൂടി, പ്ലേറ്റ്, ഗ്ലാസ്, പാഴ്സൽ ഭക്ഷണപാത്രങ്ങൾ എന്നിവയാണ് നിരോധിക്കുക. വലിയ സ്റ്റോറേജ് പെട്ടികൾ, കൂളറുകൾ, പഴങ്ങളും പച്ചക്കറികളും മത്സ്യങ്ങളും പാൽ ഉൽപ്പന്നങ്ങളും സൂക്ഷിക്കുന്ന ട്രേകൾ, മെഡിക്കൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് വിലക്ക് ബാധകമല്ല. പ്ലാസ്റ്റിക് കാരണമുള്ള പരിസ്ഥിതി ആഘാതങ്ങൾ കുറയ്ക്കാൻ പുതിയ തീരുമാനം സഹായകരമാകുമെന്ന് അബുദാബി പരിസ്ഥിതി agency secretary general doctor Sheikha Salem Al Dhaheri പറഞ്ഞു. മനുഷ്യരുടെ ആരോഗ്യത്തിനും ജൈവ വൈവിധ്യത്തിനും പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥയ്ക്കും ദോഷകരമാകുന്ന മൈക്രോ പ്ലാസ്റ്റിക്കുകൾ കുറയ്ക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും അവർ പറഞ്ഞു. പ്ലാസ്റ്റിക് നിർമ്മാണ മേഖലയിലെ ഒട്ടേറെ സ്ഥാപനങ്ങൾക്ക് സൈറോഫോം നിരോധനവുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം അബുദാബി സാമ്പത്തിക വികസന വകുപ്പ് അധികൃതർ നേരത്തെ നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.